ഓം നമോ ഭഗവതേ വാസുദേവായാഥ ചതുർവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അധസ്താൽ സവിതൃയോജനായുധേ സ്വർഭാനുർനക്ഷത്രവച്ചരതീത്യേകേ യോസാവമരത്വം ഗ്രഹത്വം ചാലഭത ഭഗവദനുകമ്പയാ സ്വയമസുരാവസദ സൈംഹികേയ സൈംഹികേയോ ഹ്യതദർഹസ്തസ്യ താതജന്മകർമാണി ച ഉപരിഷ്ടാദ്വക്ഷ്യാമ യദതസ്തരണേർമണ്ഡലം പ്രതപതസ്തദ്വിസ്തരതോ യോജനായുധമാചക്ഷത്തെ ദ്വാദശസഹസ്രം സോമസ്യ ത്രയോദശസഹസ്രം രാഹോർയ പർവണി തദ്വ്യവധാനകൃദ്വൈരാ തദ്വ്യവധാനകൃദ്വൈരാനുബന്ധ സൂര്യാചന്ദ്രമസാവി അസാവഭിധാവതി തന്നിശമ്യോഭയത്രാപി ഭഗവതാരക്ഷണായ പ്രയുക്തം സുദർശനം നാമ ഭാഗവതം ദൈതമസ്ത്രം തത്തേജസാ ദുർവിഷഹം മുഹു പരിവർത്തമാനമഭ്യവസ്ഥിതോ മുഹൂർത്തം ഉദ്വിജമാനശ്ചകിതഹൃദയ ആരാദേവ നിവർത്തത്തെ തതുപരാഗമിതി വദന്തി ലോകാഃ. തതോധസ്താൽ സിദ്ധചാരണവിദ്യാധരാണാം സദനാനി താവന്മാത്ര ഏവ. തതോധസ്താൽ യക്ഷരക്ഷപിശാചപ്രേതഭൂതഗണാനാം വിഹാരാജിരമന്തരീക്ഷം യാവദ്വായുപ്രവാദി യാവന്മേഘാ ഉപലഭ്യന്തെ. തതോധസ്താൽ ശതയോജനാന്തരയ്യം പൃഥിവീ യാവത് ഹംസാഭാസശ്യേന സുപർണാദയ പദത്രിപ്രവരാ ഉത്പതന്തീതി. ഉപവർണിതം ഭൂമേർയഥാ സന്നിവേശാവസ്ഥാനമവനേരപ്യധസ്താൽ സപ്തഭൂവിവരാ ഏകൈകശോ യോജനായുതാന്തരേണ അന്തരേണായാമവിസ്തരേണ വിസ്താരേണോപക്ലുപ്ത അതലം വിതലം സുതലം തലാതലം മഹാതലം രസാതലം പാതാളമിതി. ഏതേഷു ഹി ബിലസ്വർഗേഷു സ്വർഗാദപ്യധിക കാമഭോഗൈശ്വര്യാനന്ദഭൂതിവിഭൂതിഭേ സുസമർത്ഥഭവനോദ്യാനാക്രീഡവിഹാരേഷു ദൈത്യദാനവകാദ്രവേയാ നിത്യപ്രമുദിതാനുരക്തകളത്രാപത്യബന്ധുസുഹൃദനുചര ഗൃഹപതയ ഈശ്വരാദപ്യപ്രതിഹതകാമ മായാവിനോദാ നിവസന്തി. യേഷു മഹാരാജമയേന മായാവിനാ വിനിർമ്മിത പുരോ നാനാമണിപ്രവരപ്രവേഗവിരചിത വിചിത്രഭവനപ്രാകാരഗോപുരസഭാചൈത്യചത്വരായതനാദിഭിः നാഗാസുരമിഥുന പാരാവത ശുകശാരികാകീർണകൃത്രിമഭൂമിഭിः വിവരേശ്വരാ ഗൃഹോത്തമൈ സമലങ്കൃതാശ്ചകാസതി. ഉദ്യാനാനി ചാതിതരാം മന ഇന്ദ്രിയാനന്ദിഭിः കുസുമഫലസ്തബക സുഭഗ കിസലയാവനതരുചിരവിടപ വിടപിനാം ലതാംഗാലിംഗിതാനാം ശ്രീഭിः സമിഥുന വിവിധ വിഹംഗമ ജലാശയാനാം അമലജലപൂർണാനാം ഛഷാകുലോല്ലംഘന ക്ഷുഭിത നീരനീരജ കുമുദവലയ കൽഹാര നീലോൽപല ലോഹിത ശതപത്രാദിവനേഷു കൃതനികേത നാനാമേക വിഹാര വിഹാരാകുല മധുര വിവിധസ്വനാദിഭിരിന്ദ്രിയോത്സവൈരമരലോക ശ്രിയം അതിശയിതാനി. യത്ര ഹ വാവ് ന ഭയമഹോരാത്രാദിഭിः കാലവിഭാഗൈരുപലക്ഷ്യത്തെ യത്ര ഹി മഹാഹിപ്രവരശിരോമണയः സർവം തമഃ പ്രബാധന്തെ. ന വാ ഏതേഷു വസതാം ദിവ്യൗഷധിരസരസായന അന്നപാന സ്നാനാദിഭിരാധയോ വ്യാധയോ വലീപരിതജരാദയശ്ച ദേഹവൈവർണ്യദൗർഗന്ധ്യ സ്വേദക്ലേമ ദേഹവൈവർണ്യദൗർഗന്ധ്യ സ്വേദക്ലമഗ്ലാനിരിതി വയോവസ്ഥാശ്ച ഭവന്തി. ന ഹി തേഷാം കല്യാണാനാം പ്രഭവതി കുതശ്ചന മൃത്യുർവിനാ ഭഗവത്തേജസശ്ചക്രാപദേശാൽ. യസ്മിൻ പ്രവിഷ്ടേ സുരവധൂനാം പ്രായഃ പുംസവനാനി ഭയാദേവ സ്രവന്തി പതന്തി ച. അധാതലേ മയപുത്രോസുരോ ബലോ നിവസതി യേന ഹ വാ ഇഹ സൃഷ്ടാ ഷണ്ണവതിർമായാകാശനാദ്യാപി മായാവിനോ ധാരയന്തി യസ്യ ച. ജൃംഭമാണസ്യ മുഖതസ്ത്രയസ്ത്രീഗണാ ഉദപദ്യന്ത സ്വൈരണ്യ കാമിന്യ പുംശല്യ ഇതി യാ വൈ വിലായനം പ്രവിഷ്ടം പുരുഷം രസേന ഹാടകാഖ്യേന സാധയിത്വാ സ്വവിലാസാവലോക സ്വവിലാസാവലോകനാനുരാഗസ്മിതസല്ലാപോപഗൂഹനാദിഭിः സ്വൈരം കില രമയന്തി യസ്മിന്നുപയുക്തേ പുരുഷ ഈശ്വരോഹം സിദ്ധോഹം ഇത്യയുതമഹാഗജബലമാത്മാനമഭിമന്യമാന കഥതേ മദാന്ധ ഇവ. തതോധസ്താദ്വിതലേ ഹരോ ഭഗവാൻ ഹാടകേശ്വര സ്വപാർഷദഭൂതഗണാവൃത പ്രജാപതിസർഗോപബൃംഹണായ ഭവോ ഭവാന്യാ സഹ മിഥുനീഭൂത ആസ്തേ യത പ്രവൃത്താ സരിത്പ്രവര ഹാടകീ നാമ ഭവയോർ വീര്യേണ യത്ര ചിത്രഭാനുർമാതരശ്വ മാതരിശ്വനാ ചിത്രഭാനുർമാതരിശ്വനാ സമിധ്യമാന ഓജസാ പിബതി തന്നിഷ്ഠ്യൂതം ഹാടകാഖ്യം സുവർണം ഭൂഷണേനാനു ഭൂഷണേനാസുരേന്ദ്രാവരോധേഷു പുരുഷാ സഹ പുരുഷീഭിർധാരയന്തി. തതോധസ്താൽ സുതലേ ഉദാരശ്രവാ പുണ്യശ്ലോകോ വിരോചനാത്മജോ ബലിർഭഗവതാ മഹേന്ദ്രസ്യ പ്രിയം ചികീർഷമാണേനാതിഥേർലബ്ധകായോ ഭൂത്വാ വടുവാമനരൂപേണ പരാക്ഷിപ്തലോകത്രയോ ഭഗവദനുകമ്പയൈവ പുനഃപ്രവേശിത ഇന്ദ്രാദിഷ്വവിദ്യമാനയാ സുസമൃദ്ധയാ ശ്രിയാഭിജുഷ്ടസ്വധർമ്മേര സ്വധർമ്മേണാരാധയംസ്തമേവ ഭഗവന്തമാരാധനീയമപഗതസാധ്വസാസ്തേധുനാഭി. നോ ഏവൈതൽസാക്ഷാത്കാരോ ഭൂമിദാനസ്യ യത്തദ്ഭഗവത്യശേഷജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥതമേ പാത്ര ഉപാപന്നേ പരയാ ശ്രദ്ധയാ പരമാ പരമാദരസമാഹിതമനസാ സമ്പ്രതിപാദിതസ്യ സാക്ഷാദപവർഗദ്വാരസ്യ യദ്ബിലനിലയൈശ്വര്യം യസ്യ ഹ വാ ക്ഷുതപതന പ്രസ്ഖലനാദിഷു വിവശ സകൃന്നാമാഭിഗൃണൻ പുരുഷ കർമ്മബന്ധനമഞ്ജസാ വിധുനോതി യസ്യ ഹൈവ പ്രതിബാധനം മുമുക്ഷവോന്യഥൈവോപലഭതേ. തദ്ഭക്താനാമാത്മവതാം സർവേഷാമാത്മന്യാത്മത ആത്മതയൈവ ന വൈ ഭഗവാൻ നൂനം അമുഷ്യാനുജഗ്രാഹ യദുത പുനരാത്മാനുസ്മൃതിമോഷണം മായാമയ ഭോഗൈശ്വര്യമേവാതനുതേതി. യത്തദ്ഭഗവതാനധിഗതാന്യോപായേന യാച്ഞാചലേനാപഹൃതസ്വശരീരാവശേഷിതലോകത്രയാ വരുണപാശൈശ്ച സംപ്രതി മുക്തോ ഗിരിതര്യാം ചാപവിദ്ധ ഇതി ഹോവാച. നൂനം ബതായം ഭഗവാനർത്ഥേഷു ന നിഷ്ണാതോ യോസാവിന്ദ്രോ യസ്യ സചിവോ മന്ത്രായ വൃത ഏകാന്തതോ ബൃഹസ്പതിത്തമ ബൃഹസ്പതിസ്തമധിഹായ സ്വയമുപേന്ദ്രേണാത്മനമയാചതാത്മന ആത്മനശ്ചാശിഷോ നോ ഏവ തദ്ദാസ്യമതിഗംഭീരവയസ കാലസ്യ മന്വന്തരപരിവൃത്തം കിയല്ലോകത്രയമിദം യസ്യാനുദാസ്യമേവാസ്മരൽപിതാമഹ കില വവ്രേ ന ദുസ്വപിത്ര്യം യദുതാകുതോഭയം പദം ദീയമാനം ഭഗവതഃ പരമിതി ഭവ ഭഗവതോ വരദേ ഖലു സ്വപിതരി തസ്യ മഹാനുഭാവസ്യാനുബധമം അമൃജിതകഷായ കോ വാസ്മദ്വിധ പരിഹീന ഭഗവദനുഗ്രഹ ഉപജിഗ ഉപജിഗമിഷതീതി. തസ്യാനുചരിതമുപരിഷ്ടാദ് വിസ്തരിഷ്യത്തെ. യസ്യ ഭഗവാൻ സ്വയമഖിലജഗദ്ഗുരുർനാരായണോ ദ്വാരി ഗദാപാണിരവതിഷ്ഠത്തെ നിജജനാനുകമ്പിതഹൃദയോ യേന അങ്കുഷ്ഠേന പദാദശകന്ധരോ യോജനായുധായുധം ദിഗ്വിജയ ഉച്ചാടിത. തതോധസ്ഥാൽ തലാതലേ മയോ നാമ ദാനവേന്ദ്രസ്ത്രിപുരാധിപതിർഭഗവതാ പുരാരിണാ ത്രിലോകീശം ചികീർഷുണാ നിർദഗ്ധ സ്വപുരത്രയസ്തൽപ്രസാദാല്ലബ്ധപദോ മായാവിനാമാചാര്യോ മഹാദേവേന പരിരക്ഷിതോ വിഗതസുദർശനഭയോ മഹീയത്തെ. തതോധസ്ഥാൻ മഹാതലേ കാദ്രവേയാണാം സർപ്പാണാം നൈകശിരസാം ക്രോധവശോ നാമ ഗണ കുഹക തക്ഷക കാളിയ സുഷേണാദിപ്രധാന മഹാഭോഗവന്ത പദത്രിരാജാധിപതേ പുരുഷവാഹാദനവരതമുദ്വിജമാന സ്വകളത്രാപത്യ സുഹൃത് കുടുംബസംഖേന കുചിൽ പ്രമത്താ വിഹരന്തി. തതോധസ്ഥാൽരസാതലേ ദൈതേയാ ദാനവാപണയോ നാമ നിവാതകവചാ കാലേയാ ഹിരണ്യപുരവാസിന ഇതി. വിബുധപ്രത്യനീകാ ഉത്പത്യാ മഹൗജസോ മഹാസാഹസിനോ ഭഗവത സകലലോകാനുഭാവസ്യ ഹരേരേവ തേജസാ പ്രതിഹതപരാവലേപ ബിലേശയാ ഇവ വസന്തി യേ വൈ സരമയേന്ദ്രദൂത്യാ വാഗ്ഭിർമന്ത്രവർണാഭിരിന്ദ്രാൽ ബിഭ്യതി. തതോധസ്ഥാൽ പാതാളേ നാഗലോകപതയോ വാസുകി പ്രമുഖ ശംഖകുളിക മഹാശംഖ ശ്വേതധനഞ്ജയ ധൃതരാഷ്ട്ര ശംഖചൂട കമ്പളാശ്വതര ദേവദത്താദയോ മഹാഭോഗിനോ മഹാമർഷാ നിവസന്തി. യേഷാമുഹ വൈ പഞ്ചസപ്തദശ ശതസഹസ്രശീർഷാണാം ഫണാസു വിരചിത മഹാമണയോ രോചിഷ്ണവ പാതാള വിവര തിമിര നികര സ്വരോജിഷാ വിധമന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ രാഹുവാദിസ്ഥിതി ബിലസ്വർഗമര്യാദാ നിരൂപണം നാമ ചതുർവിംശതിതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.